ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദിൽക്കുഷിന്റെ ആണ്. അപ്പോൾ ചിക്കനെല്ലാം സ്റ്റഫ് ചെയ്തിട്ട് വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks ആയത്. അപ്പോൾ പേര് കുറച്ച് കടുപ്പാന്നെങ്കിലും ഉണ്ടാക്കാൻ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാവും. പിന്നെ ഓയിലൊന്നും ഇട്ട് ഫ്രൈ ചെയ്യുകയൊന്നും ചെയ്യണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മാവ് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് ഒരു ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേണ്ടുന്നത് മൈദ മാവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ടര കപ്പ് മൈദ എടുത്തിന്. ഇനി ഇതിലേക്കൊരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടുന്നുണ്ട്. പിന്നെ ഒരു മുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റിന്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കൈനെ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. ഇനി ഇതൊരു ഇളം ചൂടുള്ള പാൽ വെച്ചിട്ട് നമുക്കിതൊന്ന് കുഴച്ചിട്ടെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നില്ല, അതുപോലെ ഒന്ന് കുഴച്ചിട്ടെടുക്കലാന്ന്. പിന്നെ ലാസ്റ്റ് ഇതാ ഞാനിങ്ങനെ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ആക്കിയാൽ മാവ് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. ഇനിയിപ്പം അതിന്റെ മുകളിലേക്ക് കുറച്ച് ഓയിലെല്ലാം സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതൊരു രണ്ട് മണിക്കൂറൊന്ന് ഇത് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ താ ഞാൻ മസാലക്ക് വേണ്ടുന്നുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കലാന്ന്. അപ്പോൾ ഉപ്പും കുരുമുളകും മാത്രം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ ദാ ഞാനൊരു പാനിലേക്ക് ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് ഉള്ളി എടുത്തിന്. അതിപ്പോൾ ഞാനെടുത്തത് ചെറിയ ഉള്ളിയാണ്ട് രണ്ട് ഉള്ളി എടുത്തിന്. വലിയ ഉള്ളിയല്ലാന്നെങ്കിൽ ഒരു ഉള്ളി എടുത്താൽ മതി. പിന്നെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ടെടുക്കലാന്ന്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാലയോ ബീഫ് മസാല എന്തെങ്കിലും ഒരു മസാല ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടിയിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. ഇനിയിപ്പോൾ ആ മസാലയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പാലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കലാന്ന്. ഈ ടൈമിലില്ലേ ഉപ്പെല്ലാം വേണമെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ രണ്ട് മണിക്കൂറെല്ലാം കഴിഞ്ഞ് മാവെല്ലാം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സെയിം രണ്ട് ഉരുളിയായിട്ട് എടുക്കലാന്ന്.
എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഇത് ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നത് ആ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് വേണം ഇതൊന്ന് പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല തിന്നായിട്ടൊന്നും പരത്തരുത്, കുറച്ച് കട്ടി തന്നെ ഇത് പരത്തിയിട്ടെടുക്കണം.
അപ്പോൾ അതാ ഞാൻ രണ്ടും പരത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റ് നമ്മളിതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഫില്ലിങ് മൊത്തത്തിൽ തന്നെ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ ഇട്ട് കൊടുക്കുമ്പോൾ ഇല്ലേ സെൻട്രലായിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മറ്റേതും കൂടി വെച്ചിട്ട് ഒട്ടിച്ചെടുക്കണ്ടല്ലേ, അതുകൊണ്ട് തന്നെ സെൻട്രലായിട്ട് ഇങ്ങനെ ചുറ്റും മറ്റേതും കൂടി ഒട്ടിക്കുന്ന വിധത്തിൽ വേണം ഇതൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്ലൈസ്ഡ് ചീസാണെങ്കിൽ അതൊന്ന് നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ചീസെല്ലാം ഞാൻ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിന്. ഇനിയിപ്പോൾ നമ്മൾ പരത്തി വെച്ചിട്ടുള്ള മറ്റേ മാവെടുത്തിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചിട്ടെടുക്കലാന്ന്. അപ്പോൾ ഈ സൈഡ് കാണുന്ന സ്ഥലത്തെല്ലാം കുറച്ച് വെള്ളം വെച്ചിട്ട് വേണം ഇതൊന്ന് ഒട്ടിച്ചിട്ടെടുക്കാൻ. ഞാനിപ്പോൾ വെള്ളമില്ലാണ്ട് കൈനെ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കുന്നതിന്. പക്ഷേങ്കിൽ ഇത് ബേക്ക് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ അടർന്ന പോലെ ഉണ്ടായിന്. ഇനിയിപ്പോൾ അതാ ഞാനിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നത് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഞാൻ ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആക്കി വെച്ചിട്ടുള്ള ബ്രെഡില്ലേ അത് ഇതിൻ്റെ മേലുള്ളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ താ ഞാൻ ഇട്ട് കഴിഞ്ഞിട്ട് സൈഡിൽ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഒട്ടിച്ച് കൊടുത്തിന്. പക്ഷേങ്കിലില്ലേ ബേക്ക് ചെയ്ത് വരുമ്പം ഇളകിയിട്ട് വന്നിന്.
അപ്പോൾ നിങ്ങൾ ഒട്ടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സൈഡിൽ വെള്ളം വെച്ചിട്ട് വേണം ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്.
ഇനിയിപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതാ ഇതുപോലെ ഹോൾസുള്ള മൂടിയാ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തൊരു അലൂമിനിയം ഫോയിലോ കടലാസാറ്റം വെച്ചിട്ട് ഇതൊന്നിങ്ങനെ അടച്ചിട്ട് വെക്കണം. ഇനിയിപ്പോൾ ഇത് ഗ്യാസ് സ്റ്റൗവിൽ നേരിട്ട് വെക്കാറ്. ഇതിൻ്റെ അടിയിലൊരു പാത്രം വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഇരുപത് മിനിറ്റെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് അടിഭാഗമെല്ലാം കുക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു വേറെ പാത്രത്തിലേക്കൊന്ന് മറിച്ചിട്ടിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് കൂടി ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അതിൻ്റെ അടിഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടാൻ. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ബട്ടർ കൂടി തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള snacks ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം വെച്ച് ഒട്ടിക്കാതെ കൊണ്ട് തന്നെ നമ്മൾ ബന്ന് ബേക്കായി വരുമ്പം ഒട്ടിച്ചതിങ്ങനെ ഇളകി വന്ന പോലെയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല എനിക്ക് തന്നെ നല്ല പൊങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.